ശ്രീ കനകധാരാ സ്തോത്രം. അംഗം ഹരേഃ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം അംഗീകൃതാഖില വിഭൂതിരപാംഗലീല മാംഗല്യദാസ്തു മമ മംഗല ദേവതായ. പൂമൊട്ടുകൾ അണിഞ്ഞു നിൽക്കുന്ന പച്ചില മരത്തിൻ മേൽ പെൺവണ്ടെന്ന പോലെ രോമാഞ്ചം കൊണ്ട് വിളങ്ങുന്ന വിഷ്ണു ഭഗവാന്റെ ശരീരത്തിൽ കളിയാടിക്കൊണ്ടിരിക്കുന്നതും സകല ഐശ്വര്യങ്ങളും കൈക്കൊണ്ടിരിക്കുന്നതും ആയ മംഗളാദേവതയുടെ, അതായത് മഹാലക്ഷ്മി ദേവിയുടെ കടാക്ഷലീല എനിക്ക് മംഗല്യത്തെ തരുന്നതായി ഭവിക്കട്ടെ. മുഗ്ധാ മുഹുർവിദധതി വദനേ മുരാരേ പ്രേമത്രപാ പ്രണിഹിതാനി ഗദാഗദാനി മാലാദൃശോർമധുകരീവ മഹോൽപലേയാം സാ മേ ശ്രിയം ദിശതു സാഗര സംഭവായ. ശ്രേഷ്ഠമായ കരിം കൂവളപ്പൂവിന്മേൽ പെൺവണ്ടെന്നതുപോലെ മഹാവിഷ്ണുവിന്റെ മുഖത്തിൽ യാതൊരു മനോഹരമായ കടാക്ഷമാല അനുരാഗ ലജ്ജാഭാരത്തോടുകൂടി വീണ്ടും വീണ്ടും ഗതാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നുവോ, മഹാലക്ഷ്മിയുടെ ആ കടാക്ഷവിലാസം എനിക്ക് സമ്പത്തിനെ തരട്ടെ. ആമീലിതാർഷമധിഗമ്യ മുദാ മുകുന്ദം ആനന്ദഗന്ധമനിമേഷമനംഗതന്ത്രം ആകേകരസ്ഥിതകനീനിക ഭസ്മനേത്രം ഭൂതി ഭവേന്മമ ഭുജംഗശയാംഗനായ. പകുതി അടച്ചതായും മഹാവിഷ്ണുവിന്റെ ശരീരത്തെ പ്രാപിച്ചിട്ട് ആനന്ദഭാരത്താൽ അലസമായും ഇമകൾ പൂട്ടാതെ ശൃംഗാര വിലസിതങ്ങളാൽ ശോഭിക്കുന്നതായും കൃഷ്ണമണി ഒരു വശത്തേക്ക് കോണിച്ചതായും ഇരിക്കുന്ന മഹാലക്ഷ്മിയുടെ പഷ്മള നേത്രം എനിക്ക് സമ്പത്തിനായി കൊണ്ട് ഭവിക്കട്ടെ.
ബാഹുന്തരേ മധുജിത ശ്രിതകൗസ്തുഭേയാ ഹാരാവലീവ ഹരിനീലമയി വിഭാതി കാമപ്രദാ ഭഗവതോപി കടാക്ഷമാല കല്യാണമാവഗതു മേ കമലാലയായ. കൗസ്തുഭരത്നം അണിഞ്ഞിരിക്കുന്ന മഹാവിഷ്ണു മഹാവിഷ്ണുവിന്റെ മാറിടത്തിൽ ഇന്ദ്രനീല നിർമ്മിതമായ ഹാരാവലി പോലെ വിളങ്ങുന്നത് യാതെന്നോ ഭഗവാന് പോലും സർവാഭീഷ്ടങ്ങളെയും കൈവരുത്തുന്ന മഹാലക്ഷ്മി ദേവിയുടെ ആ കടാക്ഷമാല എനിക്ക് കല്യാണത്തെ ഉണ്ടാക്കട്ടെ. കാളാമ്പുതാളി ലളിതോരസി കൈടമാരേ ധാരാധരേ സ്ഫുരതിയാതടിദംഗനേവ മാധു സമസ്ത ജഗദാം മഹനീയമക്ഷി ഭദ്രാണി മേ ദിശതു ഭാർഗവ നന്ദനായ. മഹാവിഷ്ണുവിന്റെ മേഘശ്യാമളമായ തിരുമാറിടത്തിൽ യാതൊരുവൾ മേഘമാലയിൽ മിന്നൽ പ്രഭ പോലെ വിളങ്ങുന്നുവോ ആ സർവലോക ജനനിയായ ലക്ഷ്മി ദേവിയുടെ മഹനീയമായ കടാക്ഷം എനിക്ക് മംഗളങ്ങളെ തരട്ടെ. പ്രാപ്തം പദം പ്രഥമത ഖലു യൽ പ്രഭാവാൻ മാംഗല്യഭാജി മധുമാദിനി മന്മദേന മയ്യാപദേ തദ്ദിഗ അന്ധരമീക്ഷണാർത്ഥം മന്ദാലസം ജമകരാലയ കന്യകായ. മഹാവിഷ്ണുവിങ്കൽ ആദ്യമായി മന്മഥന് യാതൊന്നിന്റെ പ്രഭാവം കൊണ്ടാണോ പ്രവേശം ലഭിച്ചത്? മഹാലക്ഷ്മിയുടെ ലജ്ജാലസമായ ആ പകുതി നോട്ടം എന്റെ മേൽ പതിക്കട്ടെ. വിശ്വാമരേന്ദ്ര പദവിഭ്രമദാനദക്ഷം ആനന്ദഹേതുരധികം മുരവിദ്വിഷോഭി ഈശന്നീശീതതുമയി ക്ഷണൈക്ഷണാർത്ഥം ഇന്ദീവരോദര സഹോദര ഇന്ദിരായ. വിശ്വേന്ദ്ര പദവിയോ അമരേന്ദ്ര പദവിയോ തരുവാൻ സമർത്ഥവും മധുദേശിയായ മഹാവിഷ്ണുവിന് പോലും അത്യധികം ആനന്ദത്തിന് കാരണഭൂതവും ആയ മഹാലക്ഷ്മിയുടെ കരിങ്കൂവളപ്പൂവിന്റെ അന്തർഭാഗത്തിന് തുല്യമായ അർത്ഥകടാക്ഷം ഒരു ക്ഷണനേരത്തേക്ക് എന്നിൽ പതിക്കട്ടെ. ഇഷ്ടാവിശിഷ്ടമതയോപി യയാദയാർദ്ര ദൃഷ്ട്യാ ശ്രീവിഷ്ടപദം സുലഭം ലഭന്തേ.
ദൃഷ്ടിപ്രകൃഷ്ട കമലോദര ദീപ്തിരിഷ്ട പുഷ്ടി വിശിഷ്ട മമ പുഷ്കര വിഷ്ടരായ. വിശിഷ്ടമതികളായ ഭക്തന്മാർ യാതൊന്നുകൊണ്ടുള്ള നോട്ടം ലഭിക്കുമ്പോൾ സ്വർഗപദത്തെ സുലഭമായി പ്രാപിക്കുന്നുവോ, താമരയുടെ അന്തർഭാഗത്തിനൊത്ത ദീപ്തിയോടുകൂടിയ ആ മഹാലക്ഷ്മിയുടെ ദൃഷ്ടി എനിക്ക് ശ്രേയസിന്റെ പുഷ്ടിയെ ചെയ്യുമാറാകട്ടെ. ദദ്യാദയാനുപവനോ ദ്രവിണാംബുദാര അസ്മിന്ന കിഞ്ചന വിഹംഗ ശിശൗ നിഷണ്ണേ ദുഷ്കർമ്മ കർമ്മമപനീയ ചിരായ ദൂരം നാരായണ പ്രണയിനി നയനാംബുവാഹ. മഹാലക്ഷ്മിയുടെ കണ്ണാകുന്ന മേഘം ദയയാകുന്ന കാറ്റാലടിക്കപ്പെട്ട് ഈ ദാരിദ്ര്യാർത്തിയിൽ ദാരിദ്ര്യാർത്തി വലയുന്ന പക്ഷിക്കുട്ടിയിൽ പാപം കൊണ്ടുള്ള ചൂടിനെ എന്നേക്കുമായി അകറ്റിയിട്ട് സമ്പത്താകുന്ന ജലധാരയെ വർഷിക്കുമാറാകണമേ. ഗീർദേവദേതി ഗരുഡധ്വജ സുന്ദരീതി ശാകംബരീതി ശശിശേഖര വല്ലഭേതി സൃഷ്ടിസ്ഥിതി പ്രളയകേളിഷു സംസ്ഥിതായൈ തസ്യൈ നമസ്ത്രിഭുവനൈക ഗുരോസ്തരുണ്യൈ. സൃഷ്ടി, സ്ഥിതി, പ്രളയം, സിദ്ധി എന്നിവയ്ക്കായി സരസ്വതി, ലക്ഷ്മി, ശാകംബരി, ശങ്കരി എന്നിങ്ങനെ സ്ഥിതി ചെയ്യുന്നവളായ ത്രൈലോക്യ ഗുരുവിന്റെ തരുണിക്കായി നമസ്കാരം. ശ്രുത്യൈ നമോസ്തു ശുഭകർമ്മ ഫലപ്രസൂത്യൈ രത്യൈ നമോസ്തു രമണീയ ഗുണാശ്രയായൈ ശക്തൈ നമോസ്തു ശതപത്രനികേതനായൈ പുഷ്ടൈ നമോസ്തു പുരുഷോത്തമ വല്ലഭായൈ. ശുഭകർമ്മ ഫലപ്രദായിനിയായ വേദസ്വരൂപിണിക്ക് നമസ്കാരം. സകല രമണീയ ഗുണങ്ങൾക്കും ആശ്രയസ്ഥാനമായ രതിസ്വരൂപിണിക്ക് നമസ്കാരം. താമരപ്പൂവിൽ വസിക്കുന്നവളായ ശക്തി സ്വരൂപിണിക്ക് നമസ്കാരം. വിഷ്ണു വല്ലഭയായ പുഷ്ടിസ്വരൂപിണിക്ക് നമസ്കാരം. നമോസ്തു നാളീക നിഭാനനായൈ നമോസ്തു ദുഗ്ധോദധി ജന്മഭൂമ്യൈ നമോസ്തു സോമാമൃത സോദരായൈ നമോസ്തു നാരായണ വല്ലഭായൈ. താമരപ്പൂ പോലെയുള്ള മുഖത്തോടു കൂടിയവളും പാലാഴിയിൽ പിറന്നവളും ചന്ദ്രന്റെയും അമൃതിന്റെയും സഹോദരിയുമായ ശ്രീ നാരായണ വല്ലഭയ്ക്കായി നമസ്കാരം. നമോസ്തു ഹേമാംബുജ പീഡികായൈ നമോസ്തു ഭൂമണ്ഡലനായികായൈ നമോസ്തു ദേവാദിദയാപരായൈ നമോസ്തു ശാർഗായുധവല്ലഭായൈ.
സ്വർണ പത്മത്തിൽ സ്ഥിതി ചെയ്യുന്നവളും ഭൂമണ്ഡല നായികയും ദേവാദികളിലും ദയാപരയും ശാർങ്ഗായുധവല്ലഭയും ആയ ലക്ഷ്മി ദേവിക്ക് നമസ്കാരം. നമോസ്തു ദേവി ഭൃഗുനന്ദനായേ നമോസ്തു വിഷ്ണോരുരസിസ്ഥിതായേ നമോസ്തു ലക്ഷ്മി കമലാലയായേ നമോസ്തു ദാമോദര വല്ലഭായേ. ഭൃഗുപുത്രിയും വിഷ്ണുദേവന്റെ മാറിടത്തിൽ സ്ഥിതി ചെയ്യുന്നവളും താമരപ്പൂവിൽ വസിക്കുന്നവളും ദാമോദര വല്ലഭയും ആയ ലക്ഷ്മി ദേവിക്ക് നമസ്കാരം. നമോസ്തു കാന്തി കമലേക്ഷണായേ നമോസ്തു ഭൂതേ ഭുവന പ്രസൂതേ നമോസ്തു ദേവാദിഭിരർച്ചിതായേ നമോസ്തു നന്ദാത്മജ വല്ലഭായേ. കമലേക്ഷണയും കാന്തി സ്വരൂപിണിയും ജഗന്മാതാവും ശ്രേയസ്വരൂപിണിയും ദേവാദികളാൽ പൂജിക്കപ്പെടുന്നവളും മഹാവിഷ്ണു പത്നിയുമായ ലക്ഷ്മി ദേവിക്ക് നമസ്കാരം. സമ്പൽക്കരാണി സകലേന്ദ്രിയ നന്ദനാനി സാമാജ്യദാന വിഭവാനി സരോരുഹാക്ഷി ത്വദന്തനാനി ദുരിതാഹരണോദ്യതാനി മാമേവ മാതരനിശം കലയന്തു മാന്യേ. മാതാവേ, അവിടത്തെ പറ്റി ഞാൻ ചെയ്യുന്ന സകല ദുരിതഹരങ്ങളായ സ്തുതികളും സകലേന്ദ്രിയങ്ങളെയും ആനന്ദിപ്പിക്കുന്നവയും സാമ്രാജ്യ വിഭവങ്ങളെ ദാനം ചെയ്യുന്നവയും സമ്പൽക്കരങ്ങളുമായി ഭവിക്കണമേ. സരസിജ നിലയേ സരോജഹസ്തേ ധവളതമാം സുഗന്ധമാല്യശോഭേ ഭഗവതീ ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരി പ്രസീദമഹ്യം. താമരയിൽ സ്ഥിതി ചെയ്യുന്നവളും തൃക്കൈയിൽ താമരപ്പൂ വച്ചുകൊണ്ടിരിക്കുന്നവളും നിർമ്മല വസ്ത്രങ്ങളാലും ഗന്ധമാല്യങ്ങളാലും ശോഭിക്കുന്നവളും ത്രിഭുവന സമ്പൽ പ്രദായിനിയും മനോജ്ഞയും ഹരിവല്ലഭയുമായ ഭഗവതി പ്രസാദിച്ചാലും. കമലേ കമലാക്ഷ വല്ലഭേത്വം കരുണാപൂരതരംഗിതൈരപാംഗൈ അവലോകയ മാമകിഞ്ചനാനാം പ്രഥമം പാത്രം അകൃത്രിമം ദയായ. വിഷ്ണുപത്നിയായ ദേവി മഹാലക്ഷ്മി, അവിടുത്തെ കരുണ പൊഴിക്കുന്ന കടക്കണ്ണുകൾ കൊണ്ട് ഈ ദരിദ്രന്മാരിൽ വെച്ച് യഥാർത്ഥത്തിൽ ദേവ ദയാപാത്രമായിരിക്കുന്ന എന്നെ ഒന്ന് നോക്കിയാലും.
സ്തുവന്തി യേ സ്തുതിഭിരമോഭിരന്വഹം ത്രയീമയീം ത്രിഭുവനമാതരം രമാം ഗുണാധികാ ഗുരുതര ഗുരുധനധന ധാന്യഭാഗീനോ ഭവന്തി തേ ഭവമനുഭാവി ദാശായ. ഭവന്തി തേ ഭവമനുഭാവിദാശായ. ഭവന്തി തേ ഭവമനുഭാവിദാശായ. വേദസ്വരൂപിണിയും ത്രിഭുവന മാതാവും ആയ ലക്ഷ്മി ദേവിയെ ഈ സ്തോത്രങ്ങൾ കൊണ്ട് അനുദിനം സ്തുതിക്കുന്നവർ ജന്മന്തോറും ഗുണാധികന്മാരായി വലുതായ ധനധാന്യ ധനധാന്യാദി ഭാഗ്യയുക്തന്മാരായി സംതൃപ്ത ചിത്തന്മാരായി ഭവിക്കുന്നതാകുന്നു. ശ്രീ ശ്രീമദ് ശങ്കരാചാര്യർ ഈ സ്തോത്രമുണ്ടാക്കി ചൊല്ലിയപ്പോൾ കനകധാര വർഷിച്ചു എന്നാണ് ഐതിഹ്യം. ഇന്നും എല്ലാ ഭക്തന്മാരും ഈ കനകധാര സ്തോത്രം ദാരിദ്ര്യ ദുഃഖ ദമന ദഹനത്തിനായി ഉപയോഗിക്കുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും ശ്രീ മഹാലക്ഷ്മി സ്വരൂപിണി തന്നനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.